അല്ല മഞ്ജുച്ചി, മഞ്ജുച്ചിക്ക് അന്ധവിശ്വാസത്തിലൊക്കെ വിശ്വാസമുണ്ടോ?
അന്ധവിശ്വാസത്തിൽ വിശ്വാസമില്ല.
അല്ല, അല്ല എല്ലാ മാസവും നമ്മുടെ പാൽക്കുളങ്കരയുള്ള പാക്കരം പോറ്റിയുടെ വീട്ടിൽ നിന്ന് ഡ്രോയിങ് ചെയ്ത രണ്ട് മുട്ടയും കൊണ്ട് വരണത് കാണാനുണ്ട്. അതുകൊണ്ട് ചോദിച്ചു എന്നേ ഉള്ളൂ. Not the point. രണ്ട് മുട്ട നിങ്ങൾ സൂക്ഷിച്ചാൽ നിങ്ങൾക്ക് കൊള്ളാം. അപ്പൊ നിങ്ങൾ ചോദിക്കും, നിനക്ക് ഈ നേർച്ചയിലും കാഴ്ചയിലും അന്ധവിശ്വാസമൊന്നും ഇല്ലേന്നല്ലേ? വിശ്വാസം ഇല്ലാതില്ലാതില്ല. ഞാൻ ഇങ്ങോട്ട് വരണോയ്ക്കേ ബമ്പർ രാജയാക്കിയില്ലെങ്കിൽ മിനിമം ഒരു ബമ്പർ റാണിയെങ്കിലും ആക്കണേന്ന് പറഞ്ഞിട്ടേ നമ്മളെ പഴവങ്ങാടി ഗണപതിക്ക് രണ്ട് തേങ്ങ നേർച്ചയിട്ടിട്ടാണ് വന്നിരിക്കണേ. സാബുണ്ണ, നക്കി തിന്നാൻ നല്ലുപ്പില്ലാതിരിക്കണ സമയമാണ്. ഒന്നും കിട്ടിയില്ലെങ്കിൽ തിരിച്ചോളെ വണ്ടിക്കൂലി ആ രണ്ട് തേങ്ങയുടെ പൈസയെങ്കിലും തരണം. തന്നില്ലെങ്കിൽ നീ ഇവിടെ സമരം ചെയ്യൂടി എന്ന് വേണമെങ്കിൽ ചോദിക്കാം. തിരുവനന്തപുരംകാരിയാണ്, സമരം ഒന്നും പുത്തരിയല്ല. പൈപ്പിന്റെ മൂട്ടി വെള്ളമില്ലെങ്കിൽ സെക്രട്ടേറിയറ്റിന്റെ ഫ്രണ്ടിൽ പോലീസുകാർ അടിച്ചു വരുന്ന ജലപീരങ്കിൽ അടിച്ചു നനച്ചു വരണ ഓമനമ്മയുടെ കൊച്ചുമോളാണ്. ഞാനൊരു കൊടിയും പിടിച്ച് ഇവിടെ അങ്ങ് ഇരിക്കും. അല്ല.
അപ്പൊ അപ്പക്കെന്നെ ഇഷ്ടായിരുന്നോ കാണാണ്ട്?
പിന്നല്ലാണ്ട് എല്ലാവർക്കും അക്കുമോളെ ഇഷ്ടായിരുന്നു.
കാണാണ്ട് എങ്ങനെ അപ്പക്കെന്നെ ഇഷ്ടായത് പറ.
അതൊക്കെ ഇഷ്ടായി.
അതല്ലപ്പേ, ഞാൻ അമ്മയുടെ വയറിനുള്ളിൽ കിടക്കുമ്പോ ആരും എന്നെ കണ്ടിട്ടില്ലല്ലോ.
ആ,
പിന്നെ ഞാൻ പുറത്തു വന്നപ്പോ നിങ്ങൾ എങ്ങനെ തിരിച്ചറിഞ്ഞു ഞാൻ അക്കുവാണെന്ന്? നിങ്ങൾക്ക് എങ്ങനെ മനസ്സിലായി?
അതൊക്കെ തിരിച്ചറിഞ്ഞു.
ഏ, അതിന് നിങ്ങൾ എന്നെ മുമ്പ് കണ്ടിട്ടില്ലല്ലോ.
നീയേ ഈ എയർപോർട്ടിലെ ആൾക്കാർ വന്നിട്ടുണ്ടല്ലേ, ഈ വിദേശികളൊക്കെ ഇങ്ങനെ ഒരു പ്ലക്കാർഡും പിടിച്ചിട്ട് പേരൊക്കെ എഴുതിയിട്ട്.
ഏ, ആ കണ്ടിട്ടുണ്ട്. അങ്ങനെയാണോ ഞാൻ വന്നേ?
ആ, അതുപോലെ നീ അക്കൂന്ന് പേരെഴുതിട്ടാ വന്നേ. അങ്ങനെയാണ് നിന്നെ തിരിച്ചറിഞ്ഞ്.
അങ്ങനെ വരുത്തി ഇപ്പൊ പിടി കിട്ടി. അല്ലപ്പേ, എന്നാലും ഞാനങ്ങനെ അമ്മയുടെ വീടിൻ്റെ ഉള്ളിൽ കേറി പറപ്പേ.
സ്റ്റാച്ചു രക്ഷപ്പെട്ട് പൊന്നേ.
മുറ്റത്തുണ്ടൊരു പേരമരം.
മുറ്റത്തുണ്ടൊരു പേരമരം, പേരമരത്തി പേരക്ക, പേരക്കാക്ക തിന്നാനെത്തിയ പേരത്തത്തമ്മ, ഒരു പേരത്തത്തമ്മ. പേരെന്താണ് തത്തമ്മേ? പേരറിയില്ലല്ലോ. നാടേതാണ് തത്തമ്മേ? നാടറിയില്ലല്ലോ. ശകിക്കുന്നു ഞാൻ നിന്നെ, ശകിക്കുന്നു ഞാൻ. മുത്തത്തുണ്ടോ തേമാവ്, മുത്തച്ഛനത്തോ തേമാവ്, മുത്തുക്കുഴയുള്ള തേമാവ്, മാമ്പഴമുണ്ട് കൊമ്പത്ത്, മാണിക്യമുണ്ട് കൊമ്പത്ത്, നിങ്ങളെല്ലാം ചുണ്ടത്ത് എങ്ങനെ വന്നു തേൻ തുള്ളി? നിങ്ങളെല്ലാം ചുണ്ടത്ത് എങ്ങനെ വന്നു തുള്ളി ചാടി പതക്കാനും കിട്ടില്ല, കേറി പതക്കാനും കിട്ടില്ല. ആ തുന്നു വന്നാ തൊട്ടെങ്കിൽ അമ്പെന്നത്ത് തുവിനേനെ. ആ തുന്നു ആ തുന്നു വന്നാ തൊട്ടെങ്കിൽ അമ്പെന്നത്ത് തുവിനേനെ.
ആറ്റല്ല, കാറ്റ്.
എന്താടി നീ പടങ്ങിയിരിക്കുന്നത്?
ഇന്നലെ നമ്മൾ കൊച്ചിക്ക് പോയതല്ലേ?
അതെ.
ലുലുമാളിക്ക് കൊണ്ടുപോകാന്ന് പറഞ്ഞല്ലേ?
നീ കണ്ടില്ലേ അവിടുത്തെ തിരക്ക്?
അവിടെ എന്നും തിരക്കാ. അവിടെ തിരക്കില്ലാത്ത ദിവസണ്ടാ? പപ്പയുടെ കുശുമ്പ അഹങ്കാരം കാരണല്ലേ ഇന്നലെ ലുലുമാളിക്ക് വണ്ടി എടുക്കാണ്ടിരുന്നത്?
ആ അതേടി, നോക്കി നിന്റെ സൗണ്ടൊക്കെ അടഞ്ഞിട്ട് നിനക്ക് വയ്യാത്ത കാരണല്ലേ?
ഈ വയ്യാത്ത കുട്ടീടെ അടുത്താണോ നിങ്ങൾ കൂതര കാണിക്കണത്?
കൂതരയാ?
ഉഫ്, കു- എന്തെങ്കിലും ആകട്ടെ.
കൂർ ക്രൂരതയാണോ ഉദ്ദേശിച്ചത്?
അതന്നെ, ആ സാധനം.
ആ ബെസ്റ്റ്. നിനക്ക് ഇപ്പൊ അടുത്ത ആഴ്ച ഒന്നും സ്കൂളിൽ പോണ്ടല്ലോ, രണ്ടാഴ്ച കഴിഞ്ഞിട്ടല്ലേ സ്കൂള് തുറക്കുള്ളോ?
രണ്ടാഴ്ച കഴിഞ്ഞിട്ട് എനിക്ക് സ്കൂൾ തുറക്കുള്ളൂ.
ആ.
എനിക്ക് ബോക്സ് മേടിക്കണം, വാട്ടർ ബോട്ടിൽ മേടിക്കണം.
ആ, ഈ രണ്ട് സാധനം മേടിക്കാനാണോ ലുലു പോണേ?
അല്ല, കുറച്ച് സാധനം കൂടി മേടിക്കണം.
ആ ബെസ്റ്റ്. ആ നിന- അത് നിനക്ക് രണ്ടാഴ്ച കഴിഞ്ഞിട്ട് പോവാം.
രണ്ടാഴ്ച കഴിഞ്ഞിട്ടാ?
ഉം.
നാളെ തന്നെ പോണം.
ആ കൊണ്ടുപോവാ.
കൊണ്ടുപോയില്ലേ?
ഉം.
എനിക്ക് ആരും കാണണ്ട. ഞാൻ പിന്നെ കൊണ്ടുപോയില്ല, ഒന്നും ചെയ്യൂല.
ഉം. അപ്പൊ പോണ്ടേ?
പോണം.
ഉം.